വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലേക്ക് 9:30-ഓടെ മണ്ഡലത്തിലെത്തും. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ CPIM-ഉം BJPയും തുറന്ന പോരിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലാണ് സന്ദർശനം. MP ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചതിൽ പ്രതിഷേധിച്ച് BJP നടത്തുന്ന പ്രതിഷേധ മാർച്ചിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. ഇന്നലെയുണ്ടായ CPIM BJP സംഘർഷത്തിൽ 70 പേർക്കെതിരെ കേസെടുത്തു. സുരേഷ് സജി ചേരുന്നുണ്ട്, ഒപ്പം നിതിൻ അംബുജനും. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിതിൻ ഉള്ളത്. ആദ്യം സുരേഷ് സജിയിലേക്ക്. സുരജി, എത്ര പേരുടെ 70 പേരിൽ രണ്ട് പാർട്ടികളിലും ഉള്ളവർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രതിഷേധം ഇന്നും കനപ്പിക്കാനാണ് തീരുമാനം. അപ്പൊ ആരുടെയെല്ലാം പേരിലാണ് കേസെടുത്തിട്ടുള്ളത്? എന്താണ് FIR-ൽ പറഞ്ഞിട്ടുള്ളത്?
സ്മിത, ഇന്നലെ വൈകുന്നേരം CPIM കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നു. ആ മാർച്ചിനിടെ ഒരു പ്രവർത്തകൻ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഈ സുരേഷ് ഗോപിയുടെ ഓഫീസിന് സമീപത്തെ ദിശാ ബോർഡിൽ, അദ്ദേഹത്തിന്റെ പേരെഴുതിയ ദിശാ ബോർഡിൽ ഈ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല ചാർത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് BJP ഇന്നലെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നത്. ആ മാർച്ച് നടത്തി അത് ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കെ CPM പ്രവർത്തകർ സംഘടിച്ചെത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിക്കുകയും പിന്നീട് ഏറ്റുമുട്ടുകയുമായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ 70 പേർക്കെതിരെ തൃശൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിൽ 40 BJP പ്രവർത്തകർക്കെതിരെയും 30 CPM പ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. BJPയുടെ 3 പ്രവർത്തകർ ഇപ്പോഴും തൃശൂർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. CPM-ന്റെ ഒരു പ്രവർത്തകനും ചികിത്സയിലുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇവർക്കെതിരെ 70 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഇരു പാർട്ടി ഓഫീസുകളിലും പോലീസിന്റെ വിന്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് BJP city police commissioner ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ നഗരത്തിലുടനീളം ഈ സംഘർഷ സാധ്യത ഒഴിവാക്കുന്നതിന് വലിയ പോലീസ് വിന്യാസമാണ് ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. കാരണം CPM-ന്റെ കൊടിതോരണങ്ങളടക്കം ഈ പോകുന്ന വഴിയിലെല്ലാം തന്നെ ഉണ്ട്. അതിനടക്കം സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു തുടർ സംഘർഷം ഒഴിവാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. സ്മിത.
സുരേഷ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിതിൻ അംബുജൻ കൂടി ചേരുന്നുണ്ട് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. നിതിൻ, അല്പസമയത്തിനകം തന്നെ കേന്ദ്രമന്ത്രി അങ്ങോട്ട് എത്തും എന്നാണ്, ട്രെയിൻ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തും അദ്ദേഹം പ്രതികരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതീക്ഷയുണ്ടോ അവിടെ അദ്ദേഹം എന്തെങ്കിലും പ്രതികരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
സ്മിത, ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രി മൗനം തുടരുകയാണ്. എന്തായാലും വോട്ടർ പട്ടിക വിവാദം, അതോടൊപ്പം തന്നെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ഈ രണ്ട് വിഷയങ്ങളിലും മൗനം തുടരുന്ന സുരേഷ് ഗോപി ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എന്തെങ്കിലും പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും മാധ്യമങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. മാത്രമല്ല BJP പ്രവർത്തകർ ഇതിനകം തന്നെ സുരേഷ് ഗോപിക്ക് സ്വീകരണം നൽകാനായി ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 9:30-ക്കാണ് വന്ദേ ഭാരത് തൃശ്ശൂരിലെത്തുക. വന്ദേ ഭാരത് സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ വലിയ സ്വീകരണം നൽകാനാണ് BJP പ്രവർത്തകരുടെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ എന്തായാലും BJPയുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. BJPയുടെ ജില്ലാ നേതാക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം സുരേഷ് ഗോപിക്ക് പോകാനുള്ള വാഹനമാണിത്. പതിവിലും സുരക്ഷ കൂടുതലാണ് ഇന്നിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെല്ലാം കാണുന്നത്. ഒപ്പം തന്നെ സുരേഷ് ഗോപിക്കും ഇന്ന് സുരക്ഷ കൂടുതലായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസെല്ലാം തന്നെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെയും അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിലും പോലീസ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് പോകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ കനത്ത സുരക്ഷ ഒരുക്കാനാണ് തീരുമാനം. കാരണം വലിയ വിവാദമായ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഇതിലെല്ലാം തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി മൗനം തുടരുന്ന പശ്ചാത്തലത്തിൽ എന്തായാലും സുരേഷ് ഗോപി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതികരിക്കാൻ സാധ്യതയില്ല. നേരെ ഇവിടെ നിന്ന് പോവുക ആശുപത്രിയിലേക്കാണ്. അശ്വിനി ആശുപത്രിയിലാണ് BJP പ്രവർത്തകർ അവിടെ കഴിയുന്നത്. ആശുപത്രിയിൽ വെച്ച് പ്രവർത്തകരെ കണ്ടതിന് ശേഷം സുരേഷ് ഗോപി MP ഓഫീസിലേക്ക് പോകും. അതിനുശേഷമാണ് പിന്നീട് BJPയുടെ കമ്മീഷൻ ഓഫീസ് മാർച്ചിൽ പങ്കെടുക്കുക. കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ നേതാക്കൾ ആ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ആ മാർച്ചിൽ വെച്ച് ഒരുപക്ഷേ സുരേഷ് ഗോപി എന്താണ് തന്റെ നിലപാട് അല്ലെങ്കിൽ എന്താണ് തനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്ന് ഒരുപക്ഷെ ഇന്ന് പറയാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിരന്തരം ഈ വിഷയത്തിൽ പ്രതികരണം തേടുമ്പോഴെല്ലാം തന്നെ മൗനം തുടരുകയാണ്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപി ഇപ്പോഴും മൗനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു പക്ഷേ ഈ വിഷയങ്ങളിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അല്ലെങ്കിൽ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒട്ടനവധി വിവാദ വിഷയമുണ്ട്. പ്രത്യേകിച്ചും കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്നുണ്ടായ മൗനം, അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടികയിൽ ചേർക്കൽ, ഇതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ CPM എല്ലാം വലിയ രാഷ്ട്രീയ ആയുധമാക്കി പശ്ചാത്തലത്തിൽ ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് ഇന്ന് പ്രധാനമായും നമ്മൾ തേടുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ ക്യാമ്പ് ഓഫീസിന് നേരെ CPM പ്രവർത്തകർ കരിയോലൊഴിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ അത് BJPക്ക് വീണുകിട്ടിയ ഒരു ആയുധമാണ്.
യെസ്,
കാരണം നിലവിലിപ്പോൾ BJP വലിയ പ്രതിരോധത്തിലൂടെ കടന്നു പോകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു വീണുകിട്ടിയ ആയുധം പരമാവധി പ്രചരണമാക്കാനാണ് BJPയുടെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് വലിയ സ്വീകരണം ഇവിടെ ഒരുക്കും. അതിനുശേഷം പിന്നീട് കമ്മീഷൻ ഓഫീസിലേക്കുള്ള മാർച്ചും അതൊരു ശക്തി പ്രകടനമാക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം.
അതെ, തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നിതിൻ അംബുജൻ നമുക്ക് വിവരങ്ങൾ നൽകിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്പസമയത്തിനകം തന്നെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.